ഇരുപത്തിയൊന്നാം പിറന്നാളിന്റെ ആഘോഷ നിറവിലാണ് Puthur day care and play school. നാലു മാസം മുതൽ യു കെ ജി വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച ഈ കുഞ്ഞു വിദ്യാലയം ഇന്ന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള പാവറട്ടിയിൽ രണ്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു എന്നത് തികച്ചും അഭിനന്ദനാർഹം തന്നെയാണ്. നഴ്സറികളിൽ നിന്നും ഡേ കെയർ, കെ ജി ക്ലാസുകളിലേക്കുള്ള നാടിന്റെ മാറ്റം കൃത്യമായി തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിലാണ് Bimitha Tito Puthur day care and play സ്കൂളിനെ അടിത്തറ പാകുന്നത്. വമ്പൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മത്സരബുദ്ധിയോടെ വാഴുന്ന പാവറട്ടിയിൽ ചെറിയൊരു സ്വകാര്യ വിദ്യാലയം അങ്ങനെ രണ്ടായിരത്തി നാല് മുതൽ പാവറട്ടിക്കാർക്ക് സുപരിചിതമായി. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സജീവമായി നിലനിന്നിരുന്നു ഈ കുഞ്ഞു വിദ്യാലയം എന്നതിന് നിരവധിയാണ് നേർസാക്ഷ്യങ്ങൾ. നാടിന്റെ ഓരോ ഋതുഭേദങ്ങളും നമ്മുടെ കുഞ്ഞുമക്കളിൽ പലരും കൂട്ടുകാർക്കൊപ്പം ആദ്യമായി കൺനിറച്ചു കണ്ടത് പുത്തൂർ ഡേ കെയർ എന്ന ഈ വിദ്യാലയത്തിലൂടെയായിരുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന കുടുംബങ്ങൾ പാവറട്ടിയിലും പരിസരങ്ങളിലും ഒരുപാട് വളർന്നപ്പോൾ കുഞ്ഞുമക്കളെ വിശ്വസിച്ചേൽപ്പിച്ചു പോകാവുന്ന ഒരു ഇടം, അതും തങ്ങളുടെ കുഞ്ഞുമക്കളുടെ മാനസികവും സാമൂഹികപരവുമായ വളർച്ചയ്ക്ക് അനുയോജ്യമായ ഒരിടം എന്ന നിലയിൽ ഈ വിദ്യാലയത്തിന് ഇന്നാട്ടിലുള്ള പേര് ഏറെ വലുതാണിന്ന്. പല മേഖലകളിൽ പ്രശസ്തരായ പ്രതിഭകൾ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു എന്നത് എക്കാലത്തും അഭിമാനമാണ് ഈ ഡേ കെയർ ആൻഡ് പ്ലേ സ്കൂളിനെ. സ്കൂൾ പ്രിൻസിപ്പളും ഈ കുഞ്ഞു വിദ്യാലയത്തിന്റെ അമരക്കാരിയുമായ ശ്രീമതി ബിമിത ടിറ്റോ കലാകാരി എന്ന നിലയിലും സഹൃദയർക്ക് സുപരിചിതയാണ്. പ്രിയതമനായ ടിറ്റോ പുത്തൂരിനൊപ്പം ടെലിവിഷൻ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നിരവധി റിയാലിറ്റി ഷോകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രശസ്തിയായ ഈ അഭിനേത്രി ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ പത്തരമാറ്റിലെ ശ്രദ്ധേയയായ താരം കൂടിയാണ്. ബിമിതയുടെ ഭർത്താവും ടെലിവിഷൻ താരവുമായ ടിറ്റോ ഡി പുത്തൂർ, മൺമറഞ്ഞ അദ്ദേഹത്തിന്റെ പിതാവ് പാവറട്ടിക്കാർക്ക് ഏറെ സുപരിചിതനായിരുന്ന പി ടി ഡേവിഡ് മാസ്റ്റർ, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവരുടെ നിറഞ്ഞ പ്രോത്സാഹനങ്ങളാണ് ഇരുപത്തിയൊന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന Puthur day care and play സ്കൂളിന്റെ ഏറ്റവും വലിയ ഊർജം. ഒപ്പം ഇക്കാലയളവിൽ ഈ കുഞ്ഞു വിദ്യാലയത്തിലേക്ക് മക്കളെ അയച്ച രക്ഷിതാക്കൾക്കും ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സ്റ്റാഫിനും നന്ദി പറയുകയാണ് ബിമിത ടിറ്റോ. ഇരുപത്തിയൊന്നാം വാർഷിക ആഘോഷങ്ങൾ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റെജീന എം എം ഉദ്ഘാടനം ചെയ്തു.
പാവറട്ടി ഗ്രാമപഞ്ചായത്തിലെ ആ, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് പുത്തൂര് ഈ ഡേ കെയറിലാണ്. കാരണം അവർ നാല് മാസം മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഉള്ളത്.
ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലിലെ മുഖ്യ കഥാപാത്രങ്ങളെല്ലാം വിശിഷ്ടാതിഥികളായി ആഘോഷ പരിപാടികൾക്ക് ഏറെ വർണ്ണാഭയേകി.
Advocate doctor Chris Venugopal, Akash Murali, Anusha Aravindakshan, Vishnu Balakrishnan, Gopika B, Reshmi Rahul, Smitha P Samuel എന്നിങ്ങനെ ഏഷ്യാനെറ്റിലെ ഏഴ് താരങ്ങൾ വിദ്യാലയ മേധാവി ബിമിതയ്ക്കും കുടുംബത്തിനും സഹപ്രവർത്തകർ എന്ന നിലയിൽ ആശംസകൾ നേരാൻ എത്തിച്ചേർന്നത് നാടിന് നവ്യാനുഭവമായി. പാവറട്ടി പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ സിൽജി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ചടങ്ങിൽ അവതാരകനായും സ്വാഗത പ്രാസംഗികനായും സ്കൂൾ മാനേജർ ടിറ്റോഡി പുത്തൂരും സജീവമായിരുന്നു. ഒപ്പം കുഞ്ഞുമക്കളുടെ നിരവധി വൈവിധ്യമാർന്ന കലാപരിപാടികളും വാർഷിക ആഘോഷത്തിനോടനുബന്ധിച്ച് Puthur day care and play സ്കൂളിന്റെ മുറ്റത്ത് അരങ്ങേറി.